അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമളാനിന്റെ മുന്നോടിയായി റമളാനിന്റെ വിളംബരമായി വരുന്ന ഒരു മഹത്തായ ദിവസമാണ് ശഅബാൻ 15 ബറാത്ത് നാൾ. വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണത്. ആ രാവ് വളരെ പ്രധാനപ്പെട്ടതാണ്. റമളാനിന്റെ വിളംബരം, നമ്മളെ നാട്ടിലെ പെണ്ണുങ്ങളൊക്കെ സ്ത്രീകളൊക്കെ നനച്ചുളി എന്നൊക്കെ പറയും. അതുപോലെ വീട് വൃത്തിയാക്കുക, റമളാനെ സ്വീകരിക്കാനുള്ള പക്വതയിലും പാകതയിലും മനസ്സിനെ പാകപ്പെടുത്താനും നമ്മുടെ വീടുകളൊക്കെ റമളാനെ സ്വീകരിക്കാൻ അലങ്കരിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു മഹത്തായ ദിവസമാണ് ബറാത്ത് രാവ്. ആ ബറാത്ത് രാവിൽ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ, അങ്ങനെയും പറയുന്നുണ്ട്, അസർ മഗ്‌രിബിന്റെ ഉള്ളിലായിട്ട് 3 സൂറത്ത് യാസീൻ ഓതണം. ഒന്നാമത്തെ യാസീന് തന്റെയും കുടുംബത്തിന്റെയും ദീർഘായുസ്സിനും ആഫിയത്തിനും വേണ്ടി, കാരണം ഞാൻ പറയാം. രണ്ടാമത്തെ യാസീൻ ഭക്ഷണപാനീയങ്ങളിലൊക്കെ ബർക്കത്തും വിശാലതയൊക്കെ ലഭിക്കാൻ. മൂന്നാമത്തത് ഹുസ്നുൽ ഖാത്തിമ, അവസാനം നന്നായി നല്ലൊരു മരണം. ഇതൊക്കെ ഉണ്ടാവാനുള്ള കാരണം ബറാത്ത് നാളിൽ ഫിഹ യുഫ്രക്ക് കുല്ലു അംരിൻ ഹക്കീം, തന്റെ അടിമകൾക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും അല്ലാഹു തആല ചില നിശ്ചയങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിനെ മാറ്റിമറിക്കുന്ന, ചേഞ്ച് ചെയ്യുന്ന ദിവസമാണ്. അതുകൊണ്ടാണ് ഭക്ഷണത്തിൽ വിശാലത, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഈ സൂറത്ത് 3 യാസീൻ എല്ലാവരും ഓതണം. അതുപോലെ സൂറത്തു ദുഖാൻ എല്ലാവരും വീട്ടിൽ ഓതണം. നിങ്ങളെ ജോലി സ്ഥലത്തായാലും എവിടെയായാലും ആ സമയത്തെ നിങ്ങൾ നിസ്സാരമായി കാണരുത്, വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ നോക്കിയാൽ കിട്ടും. അതിനെക്കുറിച്ച് എല്ലാവർക്കും അവരെ ഏടുകളിലൊക്കെ കാണാം. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന് 70 പ്രാവശ്യം ചൊല്ലണം. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന ദിക്ർ 100 പ്രാവശ്യം ചൊല്ലണം. പിന്നെ പ്രത്യേകമായി ദുആ ചെയ്യാം. നമ്മുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും കടം, അതുപോലെ തന്നെ വിശാലത ഉണ്ടാകാനും അവസാന ആക്കിബത്ത് നന്നായി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ പെടുത്താനും നല്ല ഈമാനോടുകൂടെ ജീവിക്കാനും മനസ്സിനെ പാകപ്പെടുത്താനൊക്കെ വേണ്ടിയിട്ട് റമളാനെ നന്നായി സ്വീകരിക്കാൻ പാകപ്പെട്ടൊരു മനസ്സുണ്ടാകാനൊക്കെ പ്രത്യേകം ദുആ ചെയ്യുക. ഇതാണ് റമദാനിൻ്റെ മുന്നൊരുക്കമായി വരുന്ന ശഅബാൻ 15 ബറാത്ത് നാളിൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ബറാത്ത് നാൾ റമദാൻ 15-ന് നോമ്പ് നോൽക്കൽ സുന്നത്തുണ്ട്. തയ്യാറെടുപ്പ് എന്നതാണ് അതിൻ്റെ പ്രത്യേകത. വളരെ മുഅക്കദായ ശക്തിയായ സുന്നത്തല്ലെങ്കിലും നോമ്പ് നോൽക്കൽ പ്രധാനപ്പെട്ടൊരു സുന്നത്തായി, നല്ലൊരു സുന്നത്തായി തന്നെ മുൻഗാമികളൊക്കെ മഹാന്മാരൊക്കെ പ്രത്യേകം അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പരിശുദ്ധമായ റമദാനിനെ നല്ല നിലയിൽ സ്വീകരിക്കാൻ പാകപ്പെട്ട് മുഅ്മിനീങ്ങളെ കൽബുകളൊക്കെ തയ്യാറായി വരുന്ന ഒരു മഹത്തായ ദിവസമാണ് ബറാത്ത് നാൾ. അതിനാരും നിസ്സാരമായി കാണാതെ നല്ലോണം പരിഹരിക്കണം, അതിനെ പരിഗണിക്കണം, നന്നായി അതിനെ ഉൾക്കൊള്ളാനുള്ള ഒരു തയ്യാറെടുപ്പ് നമ്മൾ അതിനു വേണ്ടി ഉണ്ടാക്കണം. ഒരല്പസമയം അതിനു വേണ്ടി നമ്മൾ എല്ലാം മാറ്റിവെച്ച് സമയം കാണണമെന്ന് അറിയിക്കുകയാണ്. അല്ലാഹു തആല നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. വളരെ പ്രധാനപ്പെട്ട രാത്രിയാണ് എന്ന് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി വരെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഹമീദ് തൻസീൽ കിതാബിൻ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകമായി ഖുർആനിൽ പറയപ്പെട്ട ഒരു ദിവസത്തിൽ ശഅബാൻ 15 എന്നുകൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും അതിനെ പരിഗണിക്കണം, സ്വീകരിക്കണം എന്ന് മനസ്സുകൊണ്ട് സ്വീകരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്ന. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.